നടൻ കൃഷ്ണകുമാറിന്റെ നാലു മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് ഹൻസിക കൃഷ്ണ. ഇപ്പോഴിതാ പത്തൊമ്പതുകാരിയായ ഹൻസിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ഏഷ്യൻ ഗൗൺ ധരിച്ച് കയ്യിൽ കാനുലയുമായി നിൽക്കുന്ന ഹൻസികയാണ് ചിത്രങ്ങളിലുള്ളത്. എം ആർ ഐ സ്കാനിന് വിധേയയായപ്പോൾ താരപുത്രി പകർത്തിയ ചിത്രങ്ങളാണവ. എന്നാൽ എന്തിനാണ് Hansika M R I scanning എടുത്തതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം ഇത് സംബന്ധിച്ചൊരു ഹോസ്പിറ്റൽ വ്ലോഗ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് തുടങ്ങിയ രസകരമായ കമന്റുകളും പോസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ഹൻസിക കൈക്കുഞ്ഞായിരുന്ന സമയത്ത് ഏറെയും കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഒന്നര വയസ്സിൽ ഹൻസികയ്ക്ക് ഉണ്ടായത്. പിന്നീട് രണ്ടു മൂന്ന് വർഷം ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണ് അസുഖം ഭേദമായത്. വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് നെഫ്രോട്ടിക് സിൻഡ്രോം. അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്നും ധാരാളം പ്രോട്ടീനുകൾ അമിതമായി മൂത്രം വഴി നഷ്ടപ്പെടും. സാധാരണയായി ഒന്ന് മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ അസുഖം ബാധിക്കുന്നത്. എന്നാൽ അപൂർവമായി മുതിർന്നവരെയും ഈ അസുഖം ബാധിക്കാറുണ്ട്. ഈ ഒരു അസുഖം കാരണം തന്റെ മുഖത്ത് നീര് വന്നതുപോലെ ചൈനീസ് ലുക്കുള്ള കുട്ടിയായിരുന്നുവെന്നും ഹൻസിക പറഞ്ഞിട്ടുണ്ട്. അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസികയെ ചികിത്സിച്ചത്. അതുകൊണ്ട് തന്നെ തന്റെ സെക്കൻഡ് ഹോമാണ് അനന്തപുരി ഹോസ്പിറ്റൽ എന്നാണ് ഹൻസു പറയാറുള്ളതെന്ന് അമ്മ സിന്ധു കൃഷ്ണ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഹൻസിക പെർഫെക്റ്റ്ലി ഓക്കെയാണ്. പക്ഷേ എന്താണ് സംഭവിച്ചെന്നറിയാനുള്ള ആകാംക്ഷ ഹൻസുവിന്റെ ഫോളോവേഴ്സിനുണ്ട്.